Hello guys, welcome back to another video, Journey with Gokul. അപ്പോൾ നമ്മളിന്ന് ഓഫീസിൽ പോക്കും കാര്യങ്ങളൊക്കെയാണ്. ഓഫീസിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. കാവ്യനെ കാത്തേക്ക് കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് കണ്ടുനോക്കാം. ലെറ്റ്സ്. അങ്ങനെ കാവ്യ എത്തിയിട്ടുണ്ട്. Good morning.
ഹോട്ടലിട്ടിട്ടുള്ള ഇതൊന്നും എടുക്കില്ല.
അതിനിപ്പോൾ എന്തോ?
മറ്റേ മഞ്ഞക്കോയിനെ പോലെ ഉള്ളത്.
ഓക്കെ ഓക്കെ, ബൈ ബൈ വിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോൾ നമുക്കൊരു സൈറ്റ് നോക്കാൻ പോകാനുണ്ട് ആദ്യമായിട്ടായി. അപ്പോൾ അവിടെ പോകേണ്ട കാര്യങ്ങളും അതൊക്കെ ഇന്ന് ബ്ലോഗിലുണ്ടാവുക. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, ഹാരിസ് ബീച്ച് ഹോം.
നല്ലൊരു ഡെസ്റ്റിനേഷൻ.
അതല്ലേ, നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ നമുക്കിവിടെ ആരെ കാണണ്ടേ നോക്കാം. കണ്ടിട്ട് എല്ലാവരെയും കണ്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ഓണേഴ്സിനെ കണ്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നും മാനേജറെ കണ്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും എവിടേക്കാണ് ഡെസ്റ്റിനേഷൻസ് കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് വരാം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബാക്കിൽ കാണുന്ന ഏരിയ ആണ് ഇപ്പോൾ അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ സ്റ്റേജ് ആയിട്ടാണ് ഇപ്പോൾ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ നോക്കി അന്വേഷിച്ചിട്ട് നോക്കിയിട്ടൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള പ്ലാനിങ്ങൊക്കെ ചെയ്യാം. അത് നല്ലൊരു ഡെസ്റ്റിനേഷൻ സ്പോട്ട് തന്നെ കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാം. അങ്ങ് കടലിൻ്റെ കാഴ്ചകളും ഇതൊക്കെ കണ്ട് നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിലുള്ളൊരു സ്പോട്ട് തന്നെയാണ്. ഓക്കെ, ബുക്കിങ്സ് ഉണ്ടെങ്കിൽ റെഫറൻസ് എടുക്കാൻ പറ്റുന്നൊരു സ്പോട്ട് കൂടിയാണ് ഈ ഒരു ഹാരിസ് ടൂറിസ്റ്റ് ഹോം. ടൂറിസ്റ്റ് ഹോം അല്ലല്ലോ, ബീച്ച് ഹോം അല്ലേ? ഹാരിസ് ബീച്ച് ഹോം. അത്യാവശ്യം നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സിറ്റിംഗ് ഏരിയ ഒക്കെ മേലെ, ഡൈനിങ് ഏരിയ ഒക്കെ മേലെയാണ്. അത്യാവശ്യം ഒരു 300-400 പരിപാടിയൊക്കെ ഇവിടുന്ന് സ്മൂത്തായിട്ട് നടക്കുമായിരിക്കും. കപ്പാസിറ്റി അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ അവർ 100 ആൾക്കാരുടെ ഫംഗ്ഷനാണ് അവർ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഇവിടെ അടിപൊളിയായി നടക്കും. നല്ല രീതിക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ കൂടി തന്നെയാണ് ഈ ഒരു ബീച്ച് ഹോം. പിന്നെ നമുക്ക് അതിലോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ഫോട്ടോ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ താഴെ ഇങ്ങനെ എത്തും. നമുക്ക് വേണമെങ്കിൽ ബീച്ചിൻ്റെ കുറച്ച് വ്യൂസൊക്കെ വ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സ്പോട്ടൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ നമ്മളിപ്പോൾ എന്നെയൊക്കെ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഔട്ട് സൈഡിലോട്ട് വന്നിട്ടുള്ള എൻട്രൻസും കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. ഇപ്പം ഇവിടെ നവംബർ 22-ാം തീയതിയാണ് വർക്ക്. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ വെന്യൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ ഓഫീസിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Stay tuned. It's me Gokul signing off. Bye.